നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചെറിയ യാത്രയിലാണ്. അപ്പൊ ഇങ്ങനെ വെറുതെ വണ്ടിക്കകത്ത് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന കണ്ടപ്പം ഞാൻ ഒരു വീഡിയോ ചെയ്തേക്കാന്ന് വിചാരിച്ചു. നിങ്ങൾക്കെല്ലാം അറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്, അതായത് IMF എന്നൊക്കെ പറയുന്ന ഒരു സംഘടനയുടെ ഒരു റിപ്പോർട്ട് വന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ മിക്കവാറും? അതായത് ഇന്നലത്തെ അവരുടെ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യയുടെ ഗ്രോത്ത് അടുത്ത 2 വർഷം 6% മുകളിലേക്കായിരിക്കും, അതേസമയം അമേരിക്കയുടെയും ചൈനയുടെയും ഒക്കെ ഗ്രോത്ത് താഴേക്കായിരിക്കും എന്നുള്ള റിപ്പോർട്ടൊക്കെ കണ്ടു. അപ്പൊ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ IMF എന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ ഇവരിങ്ങനെ 6%, 4%, 2% എന്നൊക്കെ പറഞ്ഞു എന്നോർത്ത് എന്നതാ ഇവിടെ നടക്കാൻ പോകുന്നേ ഉള്ള കാര്യങ്ങളെ പറ്റിയൊന്നും അറിയത്തില്ല. ശരിക്കും ഇത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ india ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ശക്തിയായിട്ട് വളരെയധികം വേഗത്തിൽ മറ്റ് ചൈനയെക്കാളും അല്ലെങ്കിൽ അമേരിക്കയെക്കാളും വളരെയധികം വേഗത്തിൽ മുന്നേറുന്നതിനെ പറ്റിയുള്ള ഒരു കൃത്യമായിട്ടുള്ള റിപ്പോർട്ടാണ് IMF തരുന്നത്. IMF എന്ന് പറഞ്ഞാൽ ഒരു സംഘടനയാണ്. ഏകദേശം 190 191 രാജ്യങ്ങളുടെ ഒരു സംഘടനയാണ്. ഓരോ രാജ്യങ്ങളുടെയും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും അല്ലെങ്കിൽ വേൾഡ് ട്രേഡും തമ്മിലുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഒരു സംഘടനയാണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് എന്ന് പറയും. അപ്പൊ അവരുടെയൊക്കെ ഒരു റിപ്പോർട്ട് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ മാത്രമേ ഈ ഇന്ത്യനെ കൊച്ചായിട്ട് കാണുന്നുള്ളൊരു സങ്കടം എനിക്കുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ ഇന്ത്യനെ പറ്റി സംസാരിച്ച അല്ലെങ്കിൽ മോദിനെ പറ്റി സംസാരിച്ച എല്ലാവരും രാഷ്ട്രീയപരമായിട്ടാണ് ചിന്തിക്കുന്നത്. Modi എന്നൊരു ബ്രാൻഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യനെ കഴിഞ്ഞൊരു 10 അല്ലെ 13 വർഷമായിട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്നത്, മാറ്റിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കും ഇവിടെ. അതായത് നമ്മളുടെ നാട്ടിലെ ഇൻഫ്രാസ്ട്രക്ചറിലായിക്കോട്ടെ, റോഡിലായിക്കോട്ടെ, ട്രാൻസ്പോർട്ടേഷൻ, ഏതു മേഖലയിലും അത് ശരിക്കും പറഞ്ഞാൽ വിസിബിൾ ആണ്. നമ്മുടെ കേരളത്തിൽ ഒരു പരിധി വരെ നമുക്കത് എന്നാ അറിയാ, ഹൈവേയുടെ കാര്യത്തിലും ഇതിലെല്ലാം കാണുന്നുണ്ട്. ഇപ്പം പുതിയ തലമുറയിലെ ഒരുപാട് പേര് ഇത് അതുകൊണ്ട് തന്നെ വ്യവസായ മേഖലയിലേക്ക് വരുന്നുമുണ്ട്. പക്ഷെ ഫിനാൻഷ്യലി നമ്മൾ ആരും സ്റ്റേബിൾ അല്ല എന്നർത്ഥം. മണി ഫ്ലോ വളരെ കുറവാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അതിന് ഇന്നെഫിഷ്യന്റ് ആയിട്ടുള്ള ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ ഭരണകൂടവും അവരുടെ ഇന്നെഫിഷ്യൻസിയും എല്ലാം ഉണ്ട്. അതിപ്പം ആരൊക്കെ എതിർത്ത് പറഞ്ഞാലും അതിനെ അംഗീകരിക്കാനോ അല്ലെങ്കിൽ അത് സമ്മതിച്ച് അതിനെ തിരുത്താനോ ഈ പറയുന്ന ഭരിക്കുന്നതും പ്രതിപക്ഷത്തിരിക്കുന്നതുമായിട്ടുള്ള ആൾക്കാരൊന്നും തയ്യാറല്ല. ആ രീതിയിൽ എന്നാ അറിയാ, കക്കുക മുക്കുക ആ പോവുക എന്നുള്ള രീതിയിൽ എനിക്ക് വളരെയധികം സങ്കടം തോന്നിയിട്ടുണ്ട്. കാരണം ഇത്രയും നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംസ്ഥാനത്ത് നല്ല രീതിയിൽ ഒരു ഭരണമില്ല എന്നുള്ളൊരു സങ്കടം. അത് ഭരിക്കുന്നവരായിക്കോട്ടെ, പ്രതിപക്ഷത്ത് നിൽക്കുന്നവരായിക്കോട്ടെ, പ്രതിപക്ഷത്ത് നിൽക്കുന്നവർക്ക് പോലും നല്ല രീതിയിൽ അതിനെ ഒന്ന് തിരുത്താനോ അതിനെതിരെ സംസാരിക്കാനോ കഴിവില്ലാത്തവരാണ് പ്രതിപക്ഷത്ത് നിൽക്കുന്നത് എന്നുള്ളത് വളരെയധികം സങ്കടം. എന്നാൽ കേന്ദ്രം ഭരിക്കുന്ന BJP ആണെങ്കിലും ഇവിടെ മറ്റൊരു മാറ്റി ചിന്തിക്കാൻ അല്ലെങ്കിൽ ഇതിനുള്ള ഒരു അവസരമായിട്ട് മുതലെടുത്ത് അവർക്കൊന്ന് ഭരിക്കാനുള്ള രീതിയിലൊരു ചിന്ത അവർ വരുന്നില്ല. എന്താണേലും നമ്മളുടെ വിധി നല്ലൊരു ഭരണം നമുക്കില്ല എന്നുള്ളത് നമുക്ക് വളരെയധികം ഇതാണ്. പിന്നെ ഈ ഞാനും ഒരു വ്യവസായ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്. എനിക്കറിയാൻ സാധിക്കും എന്തൊക്കെ ഒരു പരിധി വരെ നമ്മളുടെ നാട്ടിലെ ഫണ്ട് ഫ്ലോയും കാര്യങ്ങളൊക്കെ നടക്കുന്ന എങ്ങനെയാ നല്ല രീതിയിൽ എനിക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം നമ്മുടെ ബിസിനസ് അറിയാലോ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ നല്ല രീതിയിൽ വീഡിയോ Business ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ കഴിഞ്ഞ 2-2.5 കൊല്ലമായിട്ട് അതിന്റെ ഒരു വളരെയധികം താഴ്ചയിലേക്ക് പോകുന്നു. പിന്നീട് ഇപ്പം നിലനിൽക്കാൻ വേണ്ടിയുള്ള പല കാര്യങ്ങളും ചെയ്ത് ഇപ്പൊ വീണ്ടും നല്ല രീതിയിൽ കയറിക്കൊണ്ട് വരുന്നൊരു സമയമാണ്. അപ്പൊ നമുക്ക് ഈ ഒരു കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കാം. മാർക്കറ്റ് ഫണ്ട് ഫ്ലോ ഇല്ല. മാർക്കറ്റ് ഫണ്ട് ഫ്ലോ ഇല്ലാത്തടത്തോളം കാലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റൊട്ടേഷൻ, ആരും വലിയ ലാഭം എടുത്തിട്ടല്ല, എല്ലാ ബിസിനസ്സുകാരും നിങ്ങൾ വിചാരിക്കുന്നവർ വലിയ ലാഭം എടുത്ത് ബിസിനസ് ചെയ്യുന്നവരില്ല. ലാഭം എടുത്ത് ചെയ്യുന്നവരൊക്കെ വളരെ തുച്ഛമാണ്. ചെറിയ ആൾക്കാർ മാത്രമേ വരില്ലാവുന്നവർ മാത്രമേ ഉണ്ടാവുന്നതാണ് എന്റെ ഒരു കണക്കൂട്ടൽ. ഞാൻ സംസാരിക്കുന്നവരെല്ലാം തന്നെ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാണേലും നിങ്ങളിത് മനസ്സിലാക്കുക. ഈ പറയുന്ന റിപ്പോർട്ട്, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് എന്ന് പറയുന്ന ആ സംഘടന തന്നിരിക്കുന്ന റിപ്പോർട്ടിൽ india വളരെയധികം ശക്തമായിട്ട് വളരുമെന്നാണ്. ആ ഒരു വളർച്ചയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും വലിയ സംശയം വേണ്ട. നിങ്ങൾ ഇതൊരു അവസരമായിട്ട് കാണുക. ഞാൻ പറയും, ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷം 1.5 വർഷമായിട്ട് ഓഹരി വിപണി വളരെയധികം ഒരു 1% അല്ലെ 1% താഴെ റിട്ടേൺ കൊടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് പലപ്പോഴും കാണാം. പക്ഷെ അടുത്ത വർഷങ്ങളിൽ ഇത് ഇതേപോലെ തന്നെ നിലനിൽക്കുമെന്ന് ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മാർക്കറ്റ് കയറി വലിയ റിട്ടേൺസ് തരുമ്പോൾ അയ്യോ ഞാൻ അന്ന് വാങ്ങിയായിരുന്നെങ്കിൽ നല്ലതായേനെ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വന്നിട്ട് കാര്യമില്ല. കാരണം നമ്മൾ കയറി പോകുന്ന സമയത്താണ് വാങ്ങിയത്. അയ്യോ അന്ന് ആ നേരത്തെ ഇത് വാങ്ങിയാൽ മതിയായിരുന്നു എന്ന ചിന്തയിൽ നമ്മൾ എന്ത് ചെയ്തു, വാങ്ങാതിരുന്നിട്ട് ഈ ഏറ്റവും ടോപ്പിലെത്തിയ സമയത്ത് നമ്മൾ വാങ്ങി. പക്ഷെ മാർക്കറ്റ് വാല്യുവേഷൻ താഴേക്ക് പോയി. ആ താഴേക്ക് പോയി കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇതിനേക്കാളും ഭേദം ബാങ്കിൽ FD ഇട്ടാൽ മതിയായിരുന്നല്ലോ, ഇങ്ങനെയുള്ള ഓരോ ചിന്തകളൊക്കെ ഉണ്ടല്ലോ. ഈ ചിന്തകളെല്ലാം അവിടെ നിന്നോട്ടെ. നമ്മളിപ്പോ ചെയ്യേണ്ടത് കുറേശ്ശെ കുറേശ്ശെ ഇടുക. നമ്മളെ ലക്ഷ്യം ലോങ് ടൈം ആണ്. എന്റെ അടുത്ത് വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനോടും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ലോങ് ടൈം ലക്ഷ്യത്തോടെ ചെയ്യും. നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യും. നിങ്ങൾക്ക് ചെയ്തിരിക്കുന്ന ഫണ്ടുകളൊന്നും മോശമല്ല, എല്ലാ കാര്യങ്ങളും കൺസിസ്റ്റന്റ് ഉണ്ട്. അപ്പൊ ആ ഫണ്ട് അത്ര റിട്ടേൺ ചെയ്തു, ഈ ഫണ്ട് ഇത്ര റിട്ടേൺ ചെയ്തു. ചിലവർ നോക്കുമ്പോൾ ചിലവരുടെ മൾട്ടി അസറ്റ് അലോക്കേഷൻ ഫണ്ട് ഏകദേശം 12% അല്ലെങ്കിൽ 15% റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ലാർജ് ക്യാപ് ഫണ്ട്സിൽ മറ്റൊരാളുടെ ചെയ്തിരിക്കുന്ന ലാർജ് ക്യാപ് ഫണ്ട്സിലായിരിക്കും. ഇപ്പൊ ലാർജ് ക്യാപ് ഫണ്ട്സ് 1%, എന്തേ അവനത് 12% കിട്ടി. അപ്പൊ ആ കൺഫ്യൂഷൻ വരും, മറ്റവൻ അത്രയും കിട്ടിയില്ല, എനിക്ക് ഇത്രേ കിട്ടിയുള്ളല്ലോ എന്നൊക്കെ ഉള്ളത്. അപ്പൊ അതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. അവൻ ചെയ്തിരിക്കുന്ന സെക്ടർ അല്ലെങ്കിൽ ഏരിയ വേറൊരു ഇതാണ്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന വേറൊരു ഇതാണ്. അപ്പൊ എന്തുകൊണ്ടൊക്കെ എന്തൊക്കെയാണെങ്കിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് അടുത്ത ഈ പറയുന്നത് പോലെ 4-5 വർഷം കൊണ്ട് നല്ല റിട്ടേൺ തരും. india അതിശക്തമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്, 100% ഉറപ്പാണ്. ഞാൻ കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണത്തിൽ പൂർണ്ണമായിട്ടും തൃപ്തരാണ്. ചില അവിടുത്തെ അലിഗേഷൻസ് കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ അഴിമതി ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാണാനുമുണ്ട് കേട്ടോ. എന്തെല്ലാണ് മറ്റേ പല മറ്റേ ഓപ്പോസിറ്റ് ഉള്ളവർ പല ഇത് പറഞ്ഞു എന്നെങ്കിൽ പോലും പ്രത്യക്ഷത്തിൽ കാണാനുണ്ട് ഇന്ത്യനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അതിനെല്ലാം ഫിനാൻഷ്യൽ ലെവലിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ബാക്കി എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ വ്യൂ അല്ലേ, പൊളിറ്റിക്കൽ വ്യൂ അല്ലേ. പക്ഷെ കേരളത്തിലെ വ്യൂ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു. ഞാൻ വളരെയധികം സങ്കടത്തിലാണ്. അപ്പൊ നമുക്കൊന്നും ചെയ്യാനില്ല, നമ്മൾ സങ്കടപ്പെട്ടുകൊണ്ടിരുന്നതിന്റെ കാര്യമൊന്നുമില്ല, പറയാന്നല്ല. പറഞ്ഞു കൊടുത്താലും അതിനെ അംഗീകരിക്കാൻ, അത് തിരുത്താൻ ആരും തയ്യാറല്ല. അല്ലെങ്കിൽ തിരുത്തേണ്ടവർ അതിനനുസരിച്ച് മുൻകൈ എടുക്കുന്നില്ല. മുൻകൈ എടുത്താൽ അവരെ അടിച്ചമർത്തുന്നൊരവസ്ഥ. പക്ഷെ എന്നാലും പറയും സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നുള്ള രീതിയിൽ മുറുക്കെ പിടിക്കുന്ന ആൾക്കാരുമാണ്. അപ്പൊ നമുക്കതിനകത്തൊന്നും പറയാനുമില്ല, നമ്മൾ നിസ്സഹായരാണ് എന്നുള്ളൊരവസ്ഥയാണ്. നമുക്ക് വോട്ടിൽ അത് ചെയ്യാം, പക്ഷെ അത് മനസ്സിലാക്കി ചെയ്യേണ്ടത് വളരെ എന്നാ പറയാ, ഇന്ന് നാട് വിട്ട് ഓടി നമ്മുടെ നാട്ടിലില്ല. ഈ ചില കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ട യുവാക്കൾ അല്ലെങ്കിൽ ആ ഒരു പറയുന്ന 18 വയസ്സിനും 30 വയസ്സിനിടയിൽ വലിയൊരു യുവത്വം, യുവതലമുറ, ഈ അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലക്ഷനിൽ ഒരു വോട്ട് ഡിസിഷൻ, അവരുടെ ചിന്തകളാണ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവരുടെ വോട്ടുകളാണ് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഇലക്ഷനുകളെയൊക്കെ വിജയിപ്പിക്കുന്നത്. പക്ഷെ ഇന്ന് ആ സമൂഹം നമ്മുടെ നാട്ടിലില്ല. എല്ലാവരും കുടിയേറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ അധികം ആൾക്കാർ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, വോട്ടിനോടൊന്നും താല്പര്യമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭരിക്കുന്നവർ ചിലപ്പോൾ പിന്നെ ഇതിന്റെ ഭരണം വന്നേക്കാം. ഇനി മാറി വരുന്നവർക്കോ വലിയ കടബാധ്യതയും കാര്യങ്ങളുമാണ്, അവർക്കും കൈയിട്ട് വാരാനുള്ള ഒരു അവസരമായിട്ട് മാത്രം അതിനെ കാണും. എന്തെങ്കിലും what ever it is, നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചിരിക്കേണ്ട. നിങ്ങളൊരു കാര്യം മാത്രം ചിന്തിക്കുക, പൈസ ഉണ്ടാക്കാനാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയെ വളർത്താനാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഇത്ര മാത്രം ചെയ്യുക. നല്ല രീതിയിൽ ഇക്വിറ്റി മാർക്കറ്റിൽ, സ്റ്റോക്സിൽ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സിൽ ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഇപ്പൊ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ചെറിയ കാര്യം കൂടി ഞാൻ പറയുകയാണ്. സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പലർക്കും ഒരു 10 ഷെയർസ് എടുത്താൽ അതിനകത്ത് രണ്ടോ മൂന്നോ ഷെയർ നല്ല റിട്ടേൺസ് കൊടുത്ത് ബാക്കിയെല്ലാം മൈനസ് ആവറേജ് നിൽക്കുകയാണ്. പക്ഷെ ഓവറോൾ ആവറേജ് നോക്കുമ്പോൾ മ്യൂച്വൽ ഫണ്ട്സിനേക്കാളും കുറച്ച് റിട്ടേൺ കിട്ടുന്നുള്ളൂ എന്നൊരു പരിഭവം പലരും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് ഒരു തുടക്കക്കാരനാണെങ്കിൽ, നിങ്ങൾക്ക് തിരക്കുള്ള ആളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും സ്റ്റോക്സിലേക്ക് പോകേണ്ട, നിങ്ങൾ നേരിട്ട് മ്യൂച്വൽ ഫണ്ട്സിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതി എന്നൊരു അപേക്ഷ ഞാൻ നിങ്ങളോടാണ്. മ്യൂച്വൽ ഫണ്ട്സ് പരമായുള്ള എല്ലാ സർവീസും ഞങ്ങളുടെ ഭാഗത്ത് ചെയ്തു തരുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് Health insurance, term insurance പോലുള്ള എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ടീമുമായിട്ട് ബന്ധപ്പെടുക. അപ്പൊ എല്ലാവർക്കും ഓൾ the best. India വളരും എന്ന് ലോകത്തിന് നല്ല ഉറപ്പുണ്ട്. ആ ഉറപ്പ് നമുക്കും കൂടി ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളുടെ പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ നമ്മളുടെ investment ഉം കൂടെ നമുക്ക് ഇതിനോടൊപ്പം വളർത്താം. അപ്പൊ എല്ലാവർക്കും all the best. Thank you.